Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിതാ ഉം, നമ്മുടെ വീടിന്റെ വർക്ക് ലിൻഡിൽ എത്തി. അപ്പോൾ അഞ്ച് കുറേ ദിവസമായിട്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നിതാ സ്വത്തുമണീനെ അഞ്ചുനെയും വീട്ടിൽ കൊണ്ടേക്കാണ്. ഇല്ലേ പൊന്ന? അച്ഛ കുട്ടീനെ എന്നാ വരിക? അച്ഛക്കൊരു ഉമ്മട്ടിയൊക്കെ കെട്ടി പിടിച്ചിട്ട് നേരത്താ. അപ്പോൾ അവിടെ അമ്മ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. വർക്കൊക്കെ കഴിഞ്ഞ് നമ്മളിതാ രാത്രി ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മളെന്തായാലും പോട്ടെ, പിന്നെ കൊണ്ടേക്കിട്ട് എനിക്ക് ഇങ്ങോട്ട് തന്നെ വരണം. എന്താ വെച്ചാൽ നാളെ കുറച്ച് പരിപാടി ഉണ്ട് രാവിലെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അവിടെ പോവാട്ടോ. ഇതാണ്ടോ റെഡി ആണ്. പിന്നെ എവിടെ പോകുമ്പോഴും കറക്റ്റ് സമയത്ത് റെഡി ആവാത്ത അന്ന് വേഗം റെഡിയാണ്.
അല്ല കേട്ടോ, എന്റെ
പോവാന്നാ
<laughs>
എന്തൊക്കെയൊക്കെ കാട്ടണേ സന്തോഷം നമ്മൾക്ക് പുറത്തിറങ്ങിയിട്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങുമ്പോ ഇതിൽ മണിക്കാൻ സന്തോഷം. എന്റെ പൊന്നാ,
അവൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ ഏറ്റവും കൂടുതൽ.
മഴ പെയ്യാതിരുന്നാ മതി.
എന്തൊരു മുട്ടായി ഉണ്ട്, മേടിക്കണോ?
എന്നാ വാങ്ങിട്ടോ. ആ വാങ്ങിട്ടോ.
കഴിച്ച.
അങ്ങനെ നമ്മൾ അഞ്ചിന്റെ വീട്ടിലെത്തിട്ടോ.
അതെ, ഞാനിപ്പോ എത്തിയതേ ഉള്ളൂ.
അമ്മമ്മേനെ വിളിച്ചത് തൊത്താപ്പിയെ.
ആനന്ദേട്ടനും പോറ്റിമാമനും കൂടെ
അവള് കസേര, പൊന്നൂസിന്റെ കസേര ഇട്ടിപ്പോ നല്ല ഇരുന്ന് കളിക്കണം അവിടെ.
റെസ്റ്റോറന്റിൽ ഞങ്ങളുണ്ട്. നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാം.
എങ്ങടെ സ്വത്താപ്പി കസേര എങ്ങോട്ട് പോണ്? അവിടെ ഇവിടെയൊക്കെ പോയി ഇരുന്നിട്ട് ഊരപ്പെട്ടി ഓടിയിടണ്ടേ? ആ ആ കസേരയെ കൊണ്ട് വരുന്നുണ്ട്.
അഞ്ചെപ്പോഴാടി പറഞ്ഞത് നോക്കിയേ.
സത്താപ്പിയെ രസമുണ്ടോ അക്രീം? ആരാണൊക്കെ അക്രീം കൊടുന്നത്? മാമേ മാമേ കൊടുന്നത്? അച്ഛതല്ലേ മാമയല്ലേ എനക്ക് കൊടുന്നത്? എവിടെ സ്വത്തുമണ്ട മാമയോടെ? അഞ്ചോ മാമയോടെ കൂർക്കം വലിക്കുക.
ഒന്ന് അതുകൊണ്ട് സിമന്റും രാജ്യത്തെ ഒന്നാം number.
എന്താ
UltraTech, India's number one cement.
പോവാ?